നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എടാ, അവരും നമ്മളെപ്പോലെ പതിനൊന്ന് പേരേ ഉള്ളൂ. It's eleven versus eleven. ചാമ്പ്യന്മാരെ പോലെ കളിക്ക്. Leo Messi നൽകിയ ആവേശമാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് രണ്ടാം പകുതിയിൽ ഞങ്ങളുടെ കളി മാറ്റിയത് എന്ന് പറയുന്നു ഇന്റർ മയാമിയുടെ താരം ബെഞ്ചമിൻ ക്രമാഷി. ഇപ്പോൾ FIFA Club World Cup ഇൽ ഇന്റർ മയാമിയും അൽ അഹ്ലിയും തമ്മിലുള്ള ഉദ്ഘാടന മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ വളരെ മോശം പ്രകടനമാണ് Inter Miami നടത്തിയത്. പക്ഷേ രണ്ടാം പകുതിയിൽ കളി മാറി, കഥ മാറി, Inter Miami ആധിപത്യം പിടിക്കുന്നത് നമ്മൾ കണ്ടു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ക്രമാഷി വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ലിയോയുടെ സ്പീച്ച് ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നില്ല, കാരണം അത് ഞങ്ങളുടെ ക്യാപ്റ്റനും ഞങ്ങളും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. ബട്ട് ബേസിക്കലി അദ്ദേഹം പറഞ്ഞത് പേടിക്കരുതെന്നാണ്. ഒരു പേടിയും വേണ്ട, വേൾഡ് കപ്പ് ആയിക്കോട്ടെ, ഒരു പേടിയും വേണ്ട. ഇത് അവരും പതിനൊന്ന് പേരേ ഉള്ളൂ. It's eleven against eleven. നമ്മൾ എന്തിനാ ഭയക്കണം? നമ്മൾ ബോൾഡായിട്ട് കളിക്കണം, ചാമ്പ്യൻസിനെ പോലെ കളിക്കണം, പൊസിഷൻ കീപ്പ് ചെയ്യണം, ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസ് നമ്മൾ എടുക്കണം. ഇതാണ് Messi പ്രധാനമായും പറഞ്ഞത്. അത് തന്നെയാണ് രണ്ടാം പകുതിയിൽ ഞങ്ങളുടെ കളി മാറ്റിയത് എന്ന് ക്രമാഷി പറയുന്നു. ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് മഷ്റാനോ ഇന്ന് രാവിലെ വെളിപ്പെടുത്തിയിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ആദ്യ പകുതിയിൽ ഞങ്ങൾക്ക് കുറേ നെർവസ്നെസ്സും വലിയ കളി കളിക്കുന്നു എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ടാം പകുതിയിൽ അതങ്ങ് മാറി കളി പിടിച്ചു എന്ന്. അത് തന്നെയാണ് Messi ഇവിടെ സഹതാരങ്ങളോട് പറഞ്ഞത്, പേടിക്കാതെ, വേൾഡ് കപ്പാണൊക്കെ ശരി, പക്ഷേ അവരും പതിനൊന്ന് പേരേ ഉള്ളൂ, നമുക്ക് കളിക്കാം, നമുക്ക് അടിക്കാമെന്ന് Messi പറഞ്ഞു. അതനുസരിച്ച് താരങ്ങൾ ആവേശത്തോടു കൂടി കളിക്കളത്തിലേക്ക് ഇറങ്ങി. ഇതാണ് Messi എന്ന നായകന്റെ പ്രത്യേകത. സഹതാരങ്ങളെ ഉത്തേജിപ്പിക്കാൻ അദ്ദേഹത്തിനാവുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.